തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ? പുലരിയിൽ ഭൂപാളം പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാർത്തു പാടാം. പുലരിയിൽ ഭൂപാളം പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാർത്തു പാടാം. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർ കാറ്റിലലിഞ്ഞു ഞാൻ പാടാം. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർ കാറ്റിലലിഞ്ഞു ഞാൻ പാടാം. തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥാ? ഈ ജീവിതമെന്തിനു നാഥാ? സ്നേഹം തന്നെയായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ച ദൈവസ്വരമേ, ദൈവവചനമേ, ദൈവസ്നേഹമേ, ദൈവകരുണയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
മാറ്റമില്ലാത്ത സ്നേഹവുമായിട്ട് കടന്നു വരുന്ന ദൈവമേ, ഞങ്ങൾ വീണ്ടും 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 വീണുപോയപ്പോഴും, ഞങ്ങൾ തകർന്നു പോയപ്പോഴും, ഞങ്ങൾ തളർന്നു വീണപ്പോഴും, ഞങ്ങളുടെ വിശുദ്ധിയിൽ നിന്ന് ഞങ്ങൾ അശുദ്ധിയിലേക്ക് വീണപ്പോഴും, വിശുദ്ധമായ ചിന്തയിൽ നിന്ന് അശുദ്ധമായ ചിന്തയിലേക്ക് ഞങ്ങൾ വ്യാപരിച്ചപ്പോഴും, നല്ലതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്ന ഞങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് തിന്മ നിരൂപിക്കുന്ന ഒരു സ്വഭാവ വൈരുദ്ധ്യത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നപ്പോഴും ഞങ്ങളെ ഉപേക്ഷിക്കാതെ, ഞങ്ങളെ തള്ളിക്കളയാതെ, ഞങ്ങളെ മാറ്റി നിർത്താതെ വീണ്ടും വീണ്ടും അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ മാടി വിളിച്ച, പുതിയ സ്നേഹവുമായിട്ട് ഞങ്ങളെ മാടി വിളിച്ച നല്ല ദൈവമേ, എത്രമാത്രം നന്ദി പറഞ്ഞാലും തീരാത്ത അത്രമാത്രം പുതിയ സ്നേഹവുമായിട്ട് കടന്നു വരുന്ന തമ്പുരാൻ്റെ സ്നേഹത്തിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാകില്ല ദൈവമേ. നന്ദി കെട്ടവരായി മാത്രം ജീവിച്ച് എല്ലാ നന്മകളും ദൈവത്തിൽ നിന്ന് കൈപ്പറ്റിയിട്ടും ദൈവത്തെ മാറ്റി നിർത്തി ജീവിച്ച, ദൈവത്തെ മറന്ന് ജീവിച്ച, ദൈവത്തെ ഉപേക്ഷിച്ച് കളഞ്ഞ ഒരുപാട് നാളുകളും ഒരുപാട് സമയങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ കാഠിന്യത്തെ ദൈവമേ അവിടുന്ന് ഏറ്റെടുക്കണമേ. കല്ലുപോലെയുള്ള എല്ലാ ഹൃദയങ്ങളെയും മെഴുകുപോലെ ഉരുക്കി തീർക്കുന്ന ദൈവമേ, അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെല്ലാവരെയും ഒന്ന് നിറയ്ക്കാമോ? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞൊരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കാമോ? പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ നിത്യസഹായകനായ തമ്പുരാനെ, സ്വർഗീയ ശക്തിയായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ശൂന്യതകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ദുഃഖം നിറഞ്ഞ അവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിലേക്ക് കടന്നു വരണമേ. നിരാശ നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും കടന്നു വന്ന് ഞങ്ങൾക്ക് ആശ്വാസം തരാമോ? ഓ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ ആത്മാവേ, ഈ നിമിഷം ഞങ്ങളെ മുഴുവനായും അങ്ങ് സ്വന്തമാക്കി ഞങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളെ നയിക്കണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. മനുഷ്യൻ്റെ വാക്കുകൾക്ക് ഞങ്ങളെ തകർക്കാനും തളർത്താനും കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിന് ഞങ്ങളെ ബലപ്പെടുത്താനും ആശ്വസിപ്പിക്കാനും മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങളെ ഒരിക്കൽ പോലും ദൈവം തള്ളിക്കളഞ്ഞില്ല. ദൈവം ഞങ്ങളെ ഒരിക്കൽ പോലും മാറ്റി നിർത്തിയില്ല.
ദൈവം ഞങ്ങളെ അത്രമാത്രം സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. ദൈവത്തെ ഒരുപാട് നാണം കെടുത്തിയ നിമിഷങ്ങളിലും ദൈവത്തെ മാറ്റി നിർത്തിയ നിമിഷങ്ങളിലും ദൈവമേ ഞങ്ങളെ തള്ളിക്കളയാതെ ഞങ്ങളുടെ കൂടെ നിന്ന ദൈവമേ, മുറിവേറ്റ ഹൃദയത്തിൽ ഈശോയെ ഞങ്ങളെ ചേർത്ത് പിടിച്ചല്ലോ. തകർന്ന അങ്ങയുടെ മുറിവേറ്റ ശരീരത്തിൽ മുറിവേറ്റ തളർന്ന ഞങ്ങളെയും ചേർത്ത് പിടിച്ചല്ലോ. ദൈവമേ, അവിടുത്തെ വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് അവിടുന്ന് ശക്തി പകരുകയും ചെയ്യുന്നുവെന്ന്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും എന്നുള്ള വചനം കൂടി ഞങ്ങൾ ഓർക്കുന്നു. സത്യാത്മാവ് വരുമ്പോൾ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുമെന്നുള്ള വചനം ഞങ്ങൾ ഓർക്കുന്നു. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ തള്ളിക്കളയുകയില്ല എന്നുള്ള വചനം ഞങ്ങൾ ഓർക്കുന്നു. അമ്മ പോലും മറന്നാലും, അമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമാണ് അങ്ങ് എന്ന് ഞങ്ങൾ തിരുവചനത്തിലൂടെ വായിച്ചറിഞ്ഞു. ദൈവമേ, അമ്മ മറന്ന, പ്രിയപ്പെട്ടവർ മറന്ന, ജീവിത പങ്കാളി മറന്ന, കുഞ്ഞുങ്ങൾ മറന്ന, പ്രിയപ്പെട്ടവരെല്ലാം ഒറ്റപ്പെടുത്തിയ, അകറ്റി നിർത്തിയ നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഒരുപാട് ഒരുപാടുണ്ട്. അങ്ങ് ഞങ്ങളോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന്. ഒരുപാട് പ്രാവശ്യം അനാഥത്വം പേറിയ നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് ദൈവമേ. ആരുമില്ല എന്ന, ആരും ഇല്ല, ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നിയ നിമിഷങ്ങൾ ഞങ്ങൾക്ക് ഒത്തിരിയുണ്ട് കർത്താവേ. ജീവിതം മടുത്തു എന്ന് തോന്നിയ മരവിച്ചു പോയ മനസ്സിൻ്റെ അവസ്ഥകൾ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള നിമിഷങ്ങളുണ്ട് ദൈവമേ. എന്തിനാ ജീവിക്കുന്നത്, ആർക്കു വേണ്ടിയാ ജീവിക്കുന്നത് എന്നുപോലും തോന്നിപ്പോയ നിമിഷങ്ങളുണ്ട് ദൈവമേ. എല്ലാവരും ഉണ്ടായിരുന്നിട്ടും ആരുമില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്തിപ്പോയ, താഴ്ന്നു പോയ, തകർന്നു പോയ മനസ്സ് ഞങ്ങൾക്കുണ്ട് ദൈവമേ. ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ സർവസ്വവും, അങ്ങാണ് ഞങ്ങളുടെ ദൈവം. യേശുവേ, എൻ്റെ കർത്താവേ, ഞങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും ഞങ്ങളൊന്നും പറയാതെ എല്ലാം അറിയുന്ന നല്ല ദൈവമേ, അങ്ങേക്കിതാ ഞങ്ങളെ മുഴുവൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രശ്നങ്ങളോടെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ പ്രയാസങ്ങളോടെ സമർപ്പിക്കുന്നു. ഒരുപാട് പ്രാവശ്യങ്ങൾ വിശുദ്ധിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിച്ചു, എന്നാൽ വിശുദ്ധിയിൽ നിന്നും അശുദ്ധിയിലേക്ക് എപ്പോഴും എപ്പോഴും വീണു പോകുന്ന നിമിഷങ്ങളുണ്ട് ദൈവമേ. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല ദൈവമേ. ഞങ്ങൾക്ക് എല്ലാവരുമായിട്ട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാനേ പറ്റുന്നില്ല ദൈവമേ. ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എളിമപ്പെടാൻ പറ്റുന്നില്ല എൻ്റെ ദൈവമേ. മറ്റുള്ളവരെ കേൾക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല ദൈവമേ. ഞങ്ങളുടെ മനസ്സിനെ പിശാച് അടിമപ്പെടുത്തിയെങ്കിൽ ദൈവമേ, അതിൽ നിന്നെല്ലാം ഞങ്ങളെ വിടുവിച്ച് എല്ലാവരെയും മനസ്സിലാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ പലരും രോഗികളാണ് ദൈവമേ. ദൈവമേ, അങ്ങേക്കിതാ ഞങ്ങളെ മുഴുവനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ നിലനിൽക്കുവാൻ, വിശ്വാസം ഏറ്റുപറയുവാൻ, വിശുദ്ധിയിൽ നിന്നുകൊണ്ട് വിശ്വാസത്തെ ഏറ്റുപറയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. വിശ്വാസത്തിൽ നിലനിൽക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധിയിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധിയിൽ നിലനിൽക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സഹനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു വരുമ്പോൾ സഹനങ്ങളെ ദൈവഹിതമനുസരിച്ച് സ്വീകരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനമില്ല ദൈവമേ. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടുന്ന നിമിഷങ്ങളുണ്ട്. അപ്പോൾ പോലും ദൈവത്തെ ആരാധിക്കാനല്ല ഞങ്ങൾക്ക് പറ്റുന്നത്. ഞങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാനാണ് ഞങ്ങൾക്ക് പറ്റുന്നത്. ഞങ്ങളുടെ സങ്കടങ്ങൾ മാത്രം ദൈവത്തിന് മുമ്പിൽ വെക്കാനാണ് പറ്റുന്നത്. എല്ലാം മറന്ന് ദൈവത്തെ ആരാധിച്ച് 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 ദൈവത്തെ സ്തുതിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട ഞങ്ങൾ ദൈവമേ, ഞങ്ങൾ അങ്ങേ മാറ്റി നിർത്തിയ ഞങ്ങളുടെ പ്രശ്നങ്ങളെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ജീവിതങ്ങളുണ്ട് ദൈവമേ. എല്ലാം അറിയുന്ന ദൈവത്തിന് ഞങ്ങളെ മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ എന്തായിരിക്കണമെന്നാണ് ദൈവമേ അവിടുന്ന് ആഗ്രഹിക്കുന്നത്. അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ മാത്രം ഞങ്ങളെ ആക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിൽ, മനസ്സിൽ, ആത്മാവിൽ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന എല്ലാ അസ്വസ്ഥതകളെ എടുത്തു മാറ്റണമേ ദൈവമേ. അങ്ങയുടെ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. വിശുദ്ധിയിൽ നിലനിൽക്കാൻ ആവശ്യമായ വൻ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുന്നുള്ള വചനം ഞങ്ങൾ ഓർക്കുന്നു.
പരിശുദ്ധാത്മാവായ ദൈവമേ, നിത്യസഹായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ, ഞങ്ങളെ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കിയതുപോലെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്കും സ്വന്തമാക്കുവാനുള്ള കൃപ നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ വരങ്ങളാലും എല്ലാ ദാനങ്ങളാലും ഫലങ്ങളാലും ഞങ്ങളെയും നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മുറിവേറ്റ ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവേ വന്നു നിറയണമേ. ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവുകളെ പരിഹരിച്ച് വിശ്വാസ തീക്ഷ്ണതയുള്ളവരാക്കി ഞങ്ങളെ മാറ്റണമേ. സഭയുടെ പരമാധികാരിയായിരിക്കുന്ന മാർപ്പാപ്പയെയും കർദിനാൾമാരെയും മെത്രാന്മാരെയും വൈദികരെയും സിസ്റ്റേഴ്സിനെയും അൽമായരെല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബനാഥന്മാരെയും കുടുംബനാഥകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏകസ്ഥ ജീവിതം നയിക്കുന്നവരെ സമർപ്പിക്കുന്നു. വിധവകളെയും ഭാര്യമാരെ സമർപ്പിക്കുന്നു. മക്കളെ സമർപ്പിക്കുന്നു. ജോലിയില്ലാത്തവരെ സമർപ്പിക്കുന്നു. വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നേരിടുന്നവരെല്ലാം സമർപ്പിക്കുന്നു. വിവാഹം നടക്കാത്തവരെ സമർപ്പിക്കുന്നു. വിവിധ പ്രശ്നങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിലെ മുഴുവൻ ആളുകളെയും സമർപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിലെ യുവതി യുവാക്കന്മാർ, വഴിതെറ്റിപ്പോകുന്ന എല്ലാ മേഖലകളിലുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആവശ്യമായ പരിശുദ്ധാത്മാവിൻ്റെ വൻ കൃപ നൽകി അവരെല്ലാവരെയും മാനസാന്തരത്തിലേക്കും ദൈവകൃപയിലേക്കും പരിശുദ്ധ കുർബാനയിലേക്കും അവരെ ചേർത്ത് പിടിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ടോ അവരെല്ലാം സമർപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ എന്ത് പ്രാർത്ഥിക്കണമോ, ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണമോ അവരെല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നവരെയും ഓർക്കാത്തവരെയും അറിയുന്നവരെയും അറിയാത്തവരെല്ലാം അങ്ങ് അറിയുന്നു. അവരെല്ലാം അങ്ങേക്ക് ഞങ്ങൾ പൂർണ്ണമായിട്ട് ഞങ്ങൾ കൂടി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലയിലും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയുടെ നിറവ് ഞങ്ങൾക്കെല്ലാവർക്കും തന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, വരദാന ഫലങ്ങൾ ഞങ്ങൾ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവമേ, ഞങ്ങളെല്ലാവരും ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah.